വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
A D G P Ajith Kumar R S S നേതാക്കളെ കണ്ടത് അന്വേഷിക്കാൻ മുഖ്യമന്ത്രി ഉത്തരവിട്ടതിൽ പ്രസക്തിയില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പി വി അൻവറിനെ കോൺഗ്രസിൽ എടുക്കുന്ന കാര്യം ചർച്ച ചെയ്തിട്ടില്ലെന്നും അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ നിയമസഭയിൽ ചർച്ചയാകുമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
പോലീസിന്റെ പൂരം നടത്തിപ്പ് പ്ലാൻ മാറ്റി പൂരം കലക്കൽ പ്ലാൻ തയ്യാറാക്കിയ എ ഡി ജി പി തന്നെ പൂരം കലക്കൽ അന്വേഷിച്ചതും മുഖ്യമന്ത്രിയുടെ ദൂതനായി A D G P R S S നേതാക്കളെ കണ്ടത് അന്വേഷിക്കാൻ മുഖ്യമന്ത്രി ഉത്തരവിട്ടതും ഒരുപോലെയാണെന്നും വി ഡി സതീശൻ ചുങ്കത്തറയിൽ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടാണ് Ajith Kumar R S S നേതാക്കളെ കണ്ടത്. A D G P Ajith Kumar R S S നേതാക്കളെ കണ്ടതിൽ ഒന്നാം പ്രതി മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഇതേ മുഖ്യമന്ത്രി തന്നെയാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. അന്വേഷണം പ്രഹസനമാണ്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് അന്വേഷണം. വീണിടത്ത് കിടന്ന് ഉരുളുന്ന പരിപാടിയാണ് സർക്കാർ ചെയ്യുന്നത്. സെപ്റ്റംബർ നാലിന് പ്രതിപക്ഷം ആവശ്യപ്പെട്ട കാര്യമാണ് ഇരുപത്തിയൊന്ന് ദിവസങ്ങൾക്ക് ശേഷം മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. തൃശൂർ പൂരം കലക്കിയത് എ ഡി ജി പി തന്നെയാണ്. ഇത് അന്വേഷിക്കുന്നത് അജിത് കുമാർ തന്നെയാണ്.
എല്ലാം വരുമല്ലോ.
അപ്പോൾ മറ്റൊരു വിഷയമുള്ളത്, ഇപ്പോൾ മുകേഷ് പീഡന കേസിൽ അറസ്റ്റിലായിരിക്കുകയാണ്, കേരളത്തിലൊരു എം എൽ എ. അപ്പോൾ അതിലെങ്ങനെയാണ് സ്റ്റാൻഡ്?
അല്ല, ഞങ്ങൾ അന്ന് പറഞ്ഞല്ലോ, ഞാൻ രഞ്ജിത്തിന്റെ കേസ് വന്നപ്പോൾ പറഞ്ഞു രഞ്ജിത്ത് രാജിവെച്ച് ഒഴിയേണ്ടതാണ്, മുകേഷും രാജിവെച്ച് ഒഴിയേണ്ടതാണ്, ഗുരുതരമായ ആരോപണമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അത് സി പി എം പോലത്തെ ഒരു പാർട്ടി, സി പി എം നേരത്തെ തൊട്ട് തന്നെ അദ്ദേഹത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നിലപാടാണ് ആദ്യം പോലെ തന്നെ സ്വീകരിച്ചിരിക്കുന്നത്. ഒരാളെ മാത്രമല്ല, ഒരുപാട് ആളുകളെ. ഞാൻ ചോദിക്കട്ടെ, ആദ്യം പറഞ്ഞത് ആരാ? ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നാലര കൊല്ലക്കാലം ഒളിച്ചു വെച്ചു ഈ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷമല്ലേ? ഇന്നലെ ആരാ പറഞ്ഞത്? വീണ്ടും ഹൈക്കോടതി. നാലര വർഷക്കാലം ഒളിച്ചു വെച്ചു. ഞങ്ങൾ പറഞ്ഞ അതേ കാര്യം. ഞങ്ങൾ പറഞ്ഞു ഈ വനിതാ I P S ഉദ്യോഗസ്ഥരെ കൊണ്ട് അന്വേഷിപ്പിക്കണം. അന്വേഷണം വെച്ചു, കൂടെ രണ്ട് മെയിൽ ഓഫീസർമാരെയും വെച്ചു. എന്നിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ പറഞ്ഞു. അന്ന് ഞങ്ങൾ പറഞ്ഞു അതുപോരാ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഒഫൻസ് കമ്മിറ്റ് ചെയ്തെന്നാണ്. ഒഫൻസ് കമ്മിറ്റ് ചെയ്തെന്ന് അറിഞ്ഞാൽ അന്വേഷിക്കാതെ വേറെ യാതൊരു നിവൃത്തിയില്ല, അന്വേഷിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞു, അന്വേഷിക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ ഹൈക്കോടതി ഇടപെട്ടു അല്ലേ? എന്നിട്ട് പ്രതിപക്ഷം പറഞ്ഞ അതേ കാര്യം ഹൈക്കോടതി പറഞ്ഞു, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വളരെ സീരിയസ് ആണ്, series series of offences have been committed എന്ന് തെളിവാണ്. ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ ഇൻഫർമേഷനാണ്. എപ്പോഴാണ് ഗവൺമെൻറ്റിൻ്റെ ആരുടെ മുമ്പിൽ ആ ഇൻഫർമേഷൻ കിട്ടിയ ആ ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം വേണം. ഞാൻ POCSO act, B N C C, B N S, എല്ലാ ബി എൻ എസ് എസ് എല്ലാ ആക്റ്റും വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു ഇത് അന്വേഷിക്കാതിരിക്കുന്നത് ക്രിമിനൽ കുറ്റമാണ്, ആറ് മാസം തടവിന് പോകേണ്ട കുറ്റമാണ്.
മന്ത്രിമാർക്ക് പോലും വരാൻ പറ്റാത്ത സ്ഥലത്തേക്കാണ് എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പോലീസ് അകമ്പടിയോടെ സേവാഭാരതിയുടെ ആംബുലൻസിലെത്തിയതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
പോലീസിന് പോലും വരാൻ പറ്റാത്ത, മന്ത്രിമാർക്ക് പോലും വരാൻ പറ്റാത്ത സ്ഥലത്തേക്ക് സേവാഭാരതിയുടെ വാനിൽ ആംബുലൻസിൽ മുമ്പിലും പുറകിലും പോലീസായി ബി ജെ പിയുടെ കാൻഡിഡേറ്റ് അവിടെ രക്ഷകനായിട്ട് പ്രത്യക്ഷപ്പെടുകയാണ്. എന്തൊരു നാടകമാണ്! നിങ്ങളിപ്പോൾ അജിത് കുമാറിനെ ഒന്നും ആ, ഇത് ചെയ്യണ്ട. ജോലി പോയാലും നല്ല നാടക സംവിധായകനായിട്ടും ഒക്കെ ഇങ്ങനെയുള്ള ഈ കലക്കാൻ പരിപാടിയൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരാളാണ് അദ്ദേഹം.
ഈ സുരേഷ് ഗോപിയുടെ ആംബുലൻസിൽ വരുമ്പോൾ അദ്ദേഹത്തിന്റെ ഒപ്പം ഈ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് അജണ്ട ചെയ്യുന്ന ഈ വരാഹി അനലിസ്റ്റിക് എന്ന് പറയുന്ന സ്ട്രാറ്റജിയുടെ അവിടുത്തെ കോർഡിനേറ്റർ ഒപ്പം ഉണ്ടായിരുന്നു എന്നുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നു.
A D G P R S S നേതാക്കളെ കണ്ടത് വിജയിപ്പിക്കാൻ സഹായിക്കാമെന്ന മുഖ്യമന്ത്രിയുടെ ഉറപ്പ് കൈമാറാനാണ്. ഈ ഉറപ്പ് പാലിക്കാനാണ് പൂരം കലക്കിയത്. അജിത് കുമാർ പൂരം കലക്കിയ ദിവസം സ്ഥലത്തുണ്ടായിരുന്നതായി പറയുന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രി കണ്ടിട്ടുണ്ട്. പതിനാറ് മാസം കഴിഞ്ഞാണ് അന്വേഷണം പ്രഖ്യാപിച്ചത്. പി വി അൻവറിനെ കോൺഗ്രസിലെടുക്കുന്ന കാര്യം ചർച്ച ചെയ്തിട്ടില്ല. എൽ ഡി എഫിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ താൻ ഇടപെടാറില്ലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. സർക്കാരിന് വേണ്ടപ്പെട്ടവർക്കെതിരെയുള്ള ഭാഗങ്ങൾ ഒഴിവാക്കിയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നത്. ആരെയോ വേണ്ടപ്പെട്ടവരെ ഒഴിവാക്കാനാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കിയതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.